ഇതിൽ പ്രസ് ചെയ്തതിന് ശേഷം 8K video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Amazon fire stick 8K video നമുക്ക് തരും. ഓക്കെ, 8K video വന്നിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്നത് പോലെയാണ് ഈ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. ഇത് പകൽ സമയമാണ്, ഏകദേശം 11:49 ആയിട്ടുണ്ട്. രാത്രിയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്കുള്ള ക്വാളിറ്റിയാണ്. നമ്മളെ സ്ക്രീനൊക്കെ ആണെങ്കിൽ നല്ല പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തെടുത്തത് കൊണ്ട് നല്ല രീതിക്ക് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ കാണാനായിട്ട്.
പക്ഷെ അവരിപ്പോൾ അവർക്ക് അറുപത് കാണണമെന്നുള്ളത് കുടിക്കകത്ത് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ
120 ഇഞ്ച് സ്ക്രീനിൽ നമുക്ക് കാണാം. ടോട്ടൽ സ്ക്രീനിൻ്റെ പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 ഇഞ്ച് സ്ക്രീനാണ്. നമ്മളെ വാളിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കണക്കിന് നമുക്കിതിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രത്യേകത. 300 ഇഞ്ച് സ്ക്രീനൊക്കെ ഏകദേശം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സേതു ഷാജഹാൻ. ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സോളാറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരുടെ അടുത്ത് കമൻറ്റായിട്ട് ചോദിച്ചു, നിങ്ങളെ വീട്ടിലെ ഹോം തിയേറ്റർ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചായിരുന്നു. അതുപോലെ തന്നെ കുറേ പേര് എന്നെ അറിയാവുന്നുള്ളവരും എത്രയായി ഹോം തിയേറ്റർ, അതുപോലെ തന്നെ പ്രൊജക്ടർ എത്രയായി, അതുപോലെ തന്നെ നിങ്ങൾ സൗണ്ട് സിസ്റ്റം ഏതാണ് യൂസ് ചെയ്യുന്നത്, ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ വീട്ടിൽ ഒരു MINI HOME THEATRE ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ബ്രാൻഡഡായ പ്രോഡക്റ്റ് വെച്ച് ഞാൻ ചെറിയൊരു രീതിയിൽ സിനിമയൊക്കെ കാണാനും സമയം കിട്ടുമ്പോൾ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് home theatre, mini home theatre setup ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറന്നു തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ വാഹനങ്ങളെക്കുറിച്ച്, ഞാനൊരു കാർ മെക്കാനിക്കാണ്, കുറിച്ചാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളെക്കുറിച്ച് മെക്കാനിക് പരമായിട്ടുള്ള വീഡിയോ ആണ് ഒരുപാട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇതും ഒരു ഉപകാരപ്പെടട്ടെ. സിനിമ കാണാനും അതുപോലെ തന്നെ ക്രിക്കറ്റ് കാണാനും എല്ലാവർക്കും ഒരു പ്രൊജക്ടർ വീട്ടിലുള്ളത് നല്ലതല്ലേ. വലിയ സ്ക്രീനായിട്ട് ഉപയോഗിച്ച് നമുക്ക് വലിയ രീതിക്ക് കാണാനും നല്ലൊരു ഉപയോഗം തന്നെയാണ് ഈ ഒരു ഹോം തിയേറ്റർ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ബെഡ്റൂമിലാണ്, എൻ്റെ വീട്ടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിൽ. അപ്പോൾ അവിടെ ഞാൻ ഹോം തിയേറ്റർ വാളിൽ എന്ന് വെച്ചാൽ ചുമരിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ക്രീനൊന്നും ഉപയോഗിച്ചിട്ടില്ല, വാളായിട്ട് തന്നെ പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഏത് തരം പ്രൊജക്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഏത് തരം സൗണ്ട് സിസ്റ്റമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എല്ലാം ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നേരെ വീഡിയോയിലേക്ക്. വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. അപ്പോൾ സന ഫാത്തിമ ഒരു ഹായ് പറഞ്ഞു. സന ഫാത്തിമ നമ്മൾ വീഡിയോത്തെ ആദ്യത്തെ വീഡിയോയിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മോളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ഇത് മാസ്റ്റർ ബെഡ്റൂമിൽ 12ക്ക് 13 സൈസാണ് കേട്ടോ. 12ക്ക് 13 സൈസിലാണ് ഞാനൊരു ഹോം തിയേറ്റർ ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയിൽ ഒരു മിനി പ്രൊജക്ടർ എന്ന് വേണം പറയാനായിട്ട്. സെൻറ്ററിൽ ഒരു ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തന്നെ സെൻട്രലിൽ നിന്ന് കാണാനുള്ള സെറ്റപ്പിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന wzhatco എന്ന് പറയുന്ന പ്രൊജക്ടർ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 3.5 വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന പ്രൊജക്ടറാണ്. ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ ഒരു പ്രൊജക്ടർ വാങ്ങി യൂസ് ചെയ്ത് 3.5 വർഷം കൊണ്ട് യൂസ് ചെയ്ത് OTT പ്ലാറ്റ്ഫോമെല്ലാം പുതിയ സിനിമയൊക്കെ കാണുന്നത് ഈ ഒരു wzhatco എന്ന് പറയുന്ന പ്രൊജക്ടറാണ്. പ്രൊജക്ടറിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ പ്രൊജക്ടർ ഇതാണ്. ഇത് ഓട്ടോമാറ്റിക് കീ സ്റ്റോണും ഓട്ടോമാറ്റിക് സൂമിങ്ങും എല്ലാം കറക്ഷൻ ചെയ്യുന്ന ഈ ഒരു പ്രൊജക്ടറാണ്. ഇത് 4K സപ്പോർട്ടുള്ള 180p 4K സപ്പോർട്ടുള്ള പ്രൊജക്ടറാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്റ്റാൻഡൊക്കെ അടിച്ച് ബെഡിൻ്റെ ബാക്കിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഹോം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോണിയുടെ S40 എന്ന് പറയുന്ന ഹോം തിയേറ്ററാണ് കേട്ടോ. ഇത് ബ്ലൂടൂത്ത് വയർലെസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ S40, S20 ഉണ്ട്, S40 ഉണ്ട്. S40 എന്ന് പറഞ്ഞാൽ വയർലെസ് സിസ്റ്റമാണ്. നമ്മൾ ഫ്രണ്ടിലെല്ലാം കണക്ഷൻ ഒരു സൈഡിൽ നമ്മൾ കൊടുത്തതിന് ശേഷം ബാക്ക് സൈഡിൽ ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിൽ രണ്ട് സ്പീക്കറും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ ആവശ്യമില്ല. ബാക്കിൽ ഫ്രണ്ടിൽ നിന്ന് വയർ ബാക്കിലോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. S40 അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഈ ഒരു ഹോം തിയേറ്റർ ഞാൻ 6 മാസം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ടോ കേട്ടോ. 600 വാട്ട്സിൻ്റെ 6 മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഹോം തിയേറ്ററാണ്. അതുപോലെ തന്നെ സ്പീക്കറും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന സ്പീക്കർ ഞാൻ വാളിൽ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സ്ക്രീൻ എന്ന് പറഞ്ഞാൽ വാളാണ് കേട്ടോ. ഞാൻ പുട്ടിയിട്ട് കറക്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഒരു പ്രൊജക്ടർ സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ രണ്ട് സൈഡിൽ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല ഇരുട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ സിനിമയൊക്കെ കണ്ടു തുടങ്ങി ആ സ്വിച്ച് ബോർഡിൻ്റെ ഇത് നമ്മൾ എടുത്ത് അറിയത്തില്ല. നമുക്ക് സ്ക്രീന് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതിന് കുറച്ച് എക്സ്ട്രാ കോസ്റ്റാവും. സ്ക്രീന് വാങ്ങാൻ കിട്ടും ഇത്ര സൈസിലുള്ള. ഇത് കറക്റ്റ് 120 എഡ്ജ് ടു എഡ്ജ് 115 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. 120 ഇഞ്ചിനകത്ത്. ഈ സൈഡിൽ ബാത്റൂമാണ്, ഈ സൈഡിൽ എൻട്രിയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഇപ്പം പകൽ സമയമാണ്. സമയം ഞാൻ ഇവിടെ ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. 11:39 ആയിട്ടുണ്ട്. മോർണിംഗ് 12 മണിയോടുകൂടി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ജനൽ തുറന്ന് ഇട്ടിരിക്കുകയാണെന്ന് വെച്ചാൽ വെട്ടം ഈ ഒരു സമയത്ത് ഞാൻ ട്യൂബ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജനലിൻ്റെ വെട്ടം, പുറമേയുള്ള വെട്ടവും അത്യാവശ്യം നല്ല കയറി വരുന്നുണ്ട്. ഈ ഒരു വെട്ടത്താണ് നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഒരു പ്രൊജക്ടർ, സാധാരണ വെട്ടം കണ്ടു കഴിഞ്ഞാൽ പ്രൊജക്ടർ പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല. ആ ക്വാളിറ്റിയിലാണ് നമുക്ക് ഇത്രയും ക്വാളിറ്റി കിട്ടുന്നത് കേട്ടോ. ആ ഒരു സമയത്ത്, പകൽ സമയത്ത് ലൈറ്റൊക്കെ അണച്ചിട്ട് നമുക്ക് ഫുൾ വിശദീകരണം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഹോം തിയേറ്ററിൻ്റെ വേറൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ ഹോം തിയേറ്ററിൻ്റെ വേറൊരു സെറ്റപ്പ്, ബാക്ക് സൈഡിൽ വയർലെസ് യൂണിറ്റ് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഞാൻ 5.1 ഇതായി കാണുന്നുണ്ടോ, ഈ ഒരു സ്പീക്കർ വയർ കൊടുത്തിട്ടുണ്ട്. വയർ ഇതുവഴി ഞാൻ ജോയിൻ ചെയ്ത് ദാ ഈ ഒരു യൂണിറ്റിലോട്ട് കണക്ട് ചെയ്യും. ഇത് നമ്മൾ ഒരു കറണ്ട് ഇതിൽ കൊടുക്കണം, സ്വിച്ച് ബോർഡ് വഴി കറണ്ട് കൊടുത്ത് രണ്ട് സ്പീക്കർ ആ ഒരു ലെഫ്റ്റും റൈറ്റും ബാക്കിലുള്ള ലെഫ്റ്റും റൈറ്റും ഈ ഒരു യൂണിറ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ആയിട്ട് ഇത് പെയറാവും. പെയറായി കഴിഞ്ഞാൽ ഇത് കണക്റ്റ് ആവും. ചിലർ ചോദിക്കും സൗണ്ട് എടുക്കുമ്പോൾ ലാഗ് വരത്തില്ലെന്ന് ചോദിക്കും. ഇല്ല, ഒരു കാരണവശാലും ലാഗില്ല. സോണി എന്ന് പറയുന്ന ബ്രാൻഡാണ് ഈ ഒരു ഹോം തിയേറ്റർ. അതുകൊണ്ട് സൗണ്ട് ലാഗും സൗണ്ട് ക്വാളിറ്റി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സൗണ്ട് ലാഗ് എന്ന് പറയാനായിട്ടില്ല. ഇതാണ് കേട്ടോ ബാക്കിൽ വരുന്ന ഹോം തിയേറ്റർ. ഇതിലെ വയർ നമ്മൾ കൊണ്ടുപോയി ഫ്രണ്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടില്ല, ഇത് വയർലെസ് ആണ്. ഇത്ര മീറ്റർ എന്നുണ്ട്, ഒരു 10-15 മീറ്ററോളം നമുക്ക് ബാക്കിലോട്ട് വെച്ച് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത്രത്തോളം വയർലെസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹോം തിയേറ്ററിൻ്റെ സെറ്റപ്പ്. ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ കേൾപ്പിക്കാം എങ്ങനെയാണെന്ന്. ഇത് ബ്ലൂടൂത്തായിട്ട് ഞാൻ പെയർ ചെയ്താണ് ഞാൻ ഉപയോഗിക്കുന്നത് ഹോം തിയേറ്ററായിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സാറ്റ്കോഡ ഹോം പ്രൊജക്ടറാണ്. പ്രൊജക്ടർ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ പ്രൊജക്ടർ നമുക്ക് വെളിയിലോട്ട് എടുക്കാം. ഇതാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ച പ്രൊജക്ടർ ഏതാണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സാറ്റ്കോ ഡോൾബി ആഡിയോ. ഇതാണ് പ്രൊജക്ടർ കേട്ടോ. ആണ് ഇത് സാറ്റ്കോ ആൽഫ 2 മാക്സ് എന്ന് പറയും കേട്ടോ. ഇതിൽ രണ്ട് ക്യാമറകൾ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രൊജക്ടർ സ്ക്രീൻ കറക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് കീ സ്റ്റോണും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇത് അൾട്രാ ബ്രൈറ്റ് 18,000 ലൂമിനസ് ആണ് ഇതിൻ്റെ ബ്രൈറ്റ് വരുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ 1050 pixel fully automatic 4K HDR. 4K HDR എന്ന് പറയുമ്പോൾ HDR 4K സപ്പോർട്ടുള്ള പ്രൊജക്ടറാണ് ഈ ഒരു സാറ്റ്കോ ആൽഫ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിൻ്റെ ലെൻസ് വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ ലെൻസ് കേട്ടോ. ഇത് ഒരു ഗ്രീൻ ആണ് ഇതിൻ്റെ കളർ കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിൻ്റെ ബ്ലാക്കും അവൈലബിൾ ആണ് ആമസോണിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ Dolby HDMI ARC Android 9 Bluetooth 5.1 WiFi 6 ആണ് കേട്ടോ ഈ ഒരു സാറ്റ്കോയുടെ പ്രൊജക്ടർ. ഇതിൻ്റെ അടിസൈഡിലാണെങ്കിൽ ഇതാണ് സ്ക്രൂ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമുക്ക് ക്ലീനിങ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. ഇത് ഇളക്കിയതിന്, ഈ സ്റ്റിക്കർ ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ പ്രൊജക്ടറിൻ്റെ സ്ക്രീന് ക്ലീൻ ചെയ്ത പൊടിപടലങ്ങളൊക്കെ നമുക്ക് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വാളിൽ അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന് വാങ്ങാനുള്ള സ്റ്റിക്ക് നമുക്ക് അവൈലബിൾ ആണ് ആമസോണിൽ. അതിൽ നമ്മൾ സ്ക്രൂ ചെയ്ത് ഇത് പ്രൊജക്ടർ വെച്ച് കഴിഞ്ഞാൽ ഫിക്സഡ് ആയിട്ടിരിക്കും. ഞാനിപ്പോൾ സ്റ്റാൻഡിലാണ് വെച്ചിട്ടുള്ളത്. ഇതിന് കൂടി തന്നെ ഒരു റിമോട്ടും നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ റിമോട്ട്.
ഇതിൻ്റെ ഫങ്ഷനും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് കീ സ്റ്റോണും കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പവർ ഓൺ സ്വിച്ച്. പിന്നെ ഇതിൽ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്യാരി ആയിട്ട് നമുക്ക് എടുത്ത് പൊക്കാനായിട്ടും ഈ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോൾബി ആഡിയോ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ബാക്ക് ബട്ടണും ഓക്കെ ബട്ടൺ, അതുപോലെ തന്നെ നെക്സ്റ്റും പ്ലേയും എല്ലാ ബട്ടണും കൊടുത്തിട്ടുണ്ട് ഇതിൽ കൂടെ തന്നെ. പിന്നെ ഇതിൽ ഒരു ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. അതായതാണ് ഇതിൻ്റെ ഫിൽറ്റർ. എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ഫാനുണ്ട്. ഫാന് ഈ ഒരു ലൈറ്റിനെ, ബ്രൈറ്റ് ലൈറ്റിനെ തണുപ്പിക്കാനായിട്ടുള്ളൊരു ഫാനാണ്. ആ ഫാന് പൊടിപടലങ്ങൾ അകത്തോട്ട് പിടിച്ചെടുക്കും. അപ്പോൾ അത് ഫിൽറ്റർ വെച്ച് തടയാൻ വേണ്ടിയുള്ളൊരു ഫിൽറ്ററാണ് ഇതായി കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ മാസത്തിലൊരിക്കൽ, ഡെയിലി യൂസ് ആണെങ്കിൽ മാസത്തിലൊരിക്കൽ, ആഴ്ചയിൽ യൂസ് ആണെങ്കിൽ 2 മാസം കൂടുമ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ പൊടി കയറി കഴിഞ്ഞാൽ സ്ക്രീനിനകത്ത് പോയി പിന്നെ ഭയങ്കരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും, സ്ക്രീന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫിൽറ്ററിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ 2 സ്പീക്കർ, അപ്പുറത്തും ഇപ്പുറത്തും ഒരു 10 വാട്ട്സിൻ്റെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്പീക്കറും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു പ്രൊജക്ടറിൻ്റെ സ്പീക്കറിൽ തന്നെ നമുക്ക് ഓഡിയോ കേൾക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വരികയാണെങ്കിൽ ഓക്കെ, ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ഹെഡ്സെറ്റിൻ്റെ പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ HDMI 1 കൊടുത്തിട്ടുണ്ട്, HDMI 2, USB 1, USB 2. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ റിമോട്ടിൻ്റെ കൺട്രോളാണ്. സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പ്രൊജക്ടറിൽ വരുന്നത്. 4K സപ്പോർട്ടുള്ള 180p പ്രൊജക്ടറാണ് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. പകൽ സമയത്തും നമുക്ക് ലൈറ്റ് ഇട്ട് വേണമെങ്കിലും നമുക്കൊരു സിനിമ കാണാം എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 3 വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന പ്രൊജക്ടറാണ് കേട്ടോ. ഞാൻ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീട്ടിലും ചെറിയ രീതിയിൽ ഞാൻ സ്ക്രീൻ, അത് 100 ഇഞ്ച് സ്ക്രീനായിരുന്നു, അതും വാളിൽ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ 120 ഇഞ്ച് സ്ക്രീനായി. ഇതാണ് എൻ്റെ പ്രൊജക്ടറിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നും കൂടി പറയാം എൻ്റെ ഡീറ്റെയിൽ. wzhatco Alpha 2 എന്നാണ് കേട്ടോ എൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ultra bright 18,000 luminous, native 180p pixel, automatic, full automatic, 4K HDR ആണ് ഈ പ്രൊജക്ടറിൻ്റെ പ്രത്യേകത. 300 ഇഞ്ച് സ്ക്രീനാണ് ഇത് വലിപ്പം നമുക്ക് കൂട്ടേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ 5 വാട്ട് സ്പീക്കറാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ 10 വാട്ടാണ്, അതല്ല 5 വാട്ട് 2 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ 5.1 ബ്ലൂടൂത്ത്, USB 2, HDMI, അതുപോലെ തന്നെ 180p pixel, dual brand WiFi 6 ആണ്, ആൻഡ്രോയിഡ് 9 ആണ്, 1 GB റാമാണ്, 32 GB റൂമാണ് കേട്ടോ. അപ്പോൾ മെമ്മറി 32 GB ആണ്. ഇതാണ് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആമസോണിൽ കിടക്കുന്നത് കാണിക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ആമസോണിൽ കിടക്കുന്നത് 23,990 രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ പ്രൊജക്ടർ കണ്ടോ, 300 ഇഞ്ച് സ്ക്രീനാണ് വലിപ്പം വരുന്നത് കേട്ടോ. ഞാൻ മേടിച്ചിട്ട് ഏകദേശം 3 വർഷത്തോളമായി. 120 ഇഞ്ച് സ്ക്രീനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. റിമോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ് എടുത്ത് പറയുകയാണെങ്കിൽ ഫയർ സ്റ്റിക്ക്, ആമസോണിൻ്റെ ഫയർ സ്റ്റിക്കാണിത്. ഇത് 4K സപ്പോർട്ടുള്ള 4K ഉള്ള ഫയർ സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, ഒരു പെൻഡ്രൈവിൻ്റെ അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഈ ഒരു HDMI 1-ൽ നമ്മൾ HDMI 1-ലാണോ 2-ലാണോ നമുക്ക് കണക്ട് ചെയ്യേണ്ടത്, അതിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഓൺ ചെയ്ത് HDMI 1 ഞാൻ എടുത്തതിന് ശേഷം ആൻഡ്രോയിഡായിട്ട് നമുക്ക് ഈ ഒരു 4Kയിൽ OTT platform നേരത്തെ കാണിച്ചതുപോലെ എല്ലാം നമുക്ക് ഈ റിമോട്ട് വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാമെന്നുള്ളതാണ്. ഇതിന് ഒരു കണക്ഷൻ കൊടുക്കണം. നമുക്ക് ഈ ഒരു മൊബൈൽ ചാർജർ പവർ കൊടുക്കണം കേട്ടോ. കറണ്ടിൽ മൊബൈൽ ചാർജർ പോലെ കണക്ഷൻ കൊടുത്തതിന് ശേഷം പ്രൊജക്ടർ ഓണാക്കുക. അതിനുശേഷമാണ് നമുക്ക് ഹോം തിയേറ്റർ ഓണാക്കി ബ്ലൂടൂത്തിൽ പെയർ ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഡോൾബി അറ്റ്മോസായിട്ട് നമുക്ക് സൗണ്ട് ക്വാളിറ്റിയിൽ ഒരു ചെറിയൊരു പ്രൊജക്ടർ സിനിമ തിയേറ്റർ നമുക്ക് വീട്ടിൽ എങ്ങനെ സെറ്റ് ചെയ്യാം, ഈ രണ്ട് പ്രോഡക്റ്റ് മതി. നിങ്ങൾക്ക് ഏത് തരം പ്രൊജക്ടറാണോ നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്രയും നാൾ ഉപയോഗിച്ചേണ്ടതിൽ ഇത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു സാറ്റ്കോയുടെ പ്രൊജക്ടർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം അത് ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് നിങ്ങൾ തന്നെ പ്രിഫർ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുക. എനിക്കിഷ്ടപ്പെട്ടത് കുറേ നാളുകൊണ്ട് ഞാൻ വാങ്ങണമെന്ന് കാത്തിരുന്ന ഈ ഒരു സോണിയുടെ പ്രൊജക്ട് ഇത് S40R ആണ്. അത് വയർലെസ്സായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് വയറുകൾ ഈ റൂമിലോട്ട് നമുക്ക് വലിച്ചിട്ടുള്ളത് നമുക്കറിയത്തില്ല. ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം സൗണ്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സൗണ്ട് ഈ വീഡിയോയിൽ അത്ര ക്വാളിറ്റി വരത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഇടാത്തത്. ഇത് നേരിട്ട് വന്ന് കണ്ട് വാങ്ങേണ്ട ഒരു പ്രോഡക്റ്റാണ് S40 600 വാട്ട്സിൻ്റെ ഒരു ഹോം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇതിൽ കണക്ഷൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വിച്ച് ബോർഡിലാണ് ഇതിൽ നിന്ന് കണക്ഷൻ എടുത്ത് നമുക്ക് ഇവിടെയാണ് ബെഡ് ലാമ്പ് വരുന്നത് കേട്ടോ. അവിടെ നമ്മൾ ഇതിൻ്റെ ബെഡ് ലാമ്പ് മാറ്റി ഇതിൽ പ്ലഗ് കൊടുത്ത് സ്വിച്ച് മേളിൽ കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കണക്ഷൻ എടുത്താണ് ഈ ഒരു ഹോം തിയേറ്ററിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മേളിൽ നിന്ന് വയർ വലിക്കേണ്ട കാര്യമില്ല. അതിൽ രണ്ട് ഹ്യൂമിഡിഫയർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഒരു കണക്ഷനിൽ, അതുപോലെ തന്നെ ഹോം തിയേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ രണ്ട് പ്ലഗ് വരുന്നത് കൊണ്ട് ബാക്ക് സൈഡിൽ ഈ ഒരു ഹോം തിയേറ്ററിൻ്റെ ഈ ഒരു യൂണിറ്റ് ഹോം തിയേറ്ററിൻ്റെ സാർക്കോയുടെ പ്രൊജക്ടറിൻ്റെ ഇതും ഒറ്റ പ്ലഗിൽ ഞാൻ പ്ലഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഓണായി വരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പ്രൊജക്ടർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഊരി വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്ടറിൻ്റെ കാര്യം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ. നമുക്കിനി ഈ ഒരു റൂമിനെ നമുക്കൊന്ന് ഇരുട്ടാക്കാം. ഈ കർട്ടനൊക്കെ പിടിച്ചിട്ട് ലൈറ്റൊക്കെ അണച്ച് ഡോറും ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പകൽ സമയത്ത് നമുക്ക് നല്ല രീതിക്ക് ഇരുട്ട് കിട്ടും. രാത്രി സമയത്താണെങ്കിൽ ഫുൾ ഇരുട്ടാകുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റിയിൽ നമുക്ക് കാണാം കേട്ടോ. ലൈറ്റും കൂടി അണച്ചതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിക്കാം എങ്ങനെയാണെന്നോ. ഈ കർട്ടനും കൂടി കുറച്ചൊന്ന് നീക്കിയിടണം.
ഓക്കെ, ലൈറ്റും കൂടി അണച്ചപ്പോൾ ഈ ഒരു ക്വാളിറ്റിയിലായി. നമുക്കിനി ഡോറും കൂടി ക്ലോസ് ചെയ്യുമ്പോൾ പുറമേയുള്ള വെട്ടം ഫുള്ളായിട്ടങ്ങ് ക്ലോസ് ആവും. ഓക്കെ, ഇതാ ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഉച്ചയ്ക്ക് 12 മണിയാണ്, നമ്മളെ ബെഡ്റൂമിലാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ ഈ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഫയർ സ്റ്റിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിൽ നേരിട്ട് നമുക്ക് 4K സപ്പോർട്ടുള്ളതെല്ലാം നമുക്ക് നല്ല രീതിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ എടുത്ത് വെച്ച കണക്ക് രാത്രിയൊക്കെ കാണാൻ പറ്റും. പകൽ സമയത്ത് ഈ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഇപ്പോൾ ഒരു പ്രൈം വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം. വൈഫൈ കണക്ഷൻ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇന്നലെ ഒരു സിനിമ കണ്ടായിരുന്നു, മാർഗൻ എന്നാണ്. അപ്പോൾ ഇതും 4K ആണ് കേട്ടോ.
ఎలా అయితే ఫాలో చేస్తున్నామో కిల్లర్ కూడా ఎవ్రీ సెకండ్.
ഓക്കെ,
తను చాలా ల్యాక్స్ తెచ్చారు.
പകൽ സമയം എന്ന് പറയുന്നത് നൈറ്റാണ് കേട്ടോ.
కరెక్టే.
ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നമുക്ക് നേരിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ സ്ക്രീനിൻ്റെ വലിപ്പവും എല്ലാം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. 120 ഇഞ്ച് സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ എത്ര ക്വാളിറ്റി ഉള്ളു, എത്ര സൈസാണ്, എത്ര ക്വാളിറ്റി ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് സിനിമ കാണാം. രണ്ട് സൈഡിലും ഡോറാണ് കേട്ടോ. പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ പ്രൊജക്ടർ ഓണാക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. App store, Chrome, Chrome cast, നമുക്ക് മിറർ കാസ്റ്റ് ഉണ്ട്. ഫോണും അതുപോലെ തന്നെ ഈ ഫോണിലുള്ള സ്ക്രീൻ അതിലോട്ട് കണക്ട് ചെയ്തെടുക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ Netflix, play store, prime video ഇതിൽ തന്നെ പ്രൊജക്റ്റിൽ തന്നെ വരുന്നുണ്ട്. ഈ ഒരു OTT പ്ലാറ്റ്ഫോമല്ല, ആൻഡ്രോയിഡാണ്. അപ്പോൾ ഇത് ക്വാളിറ്റി കുറവാണ്. ഇതിൽ തന്നെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറവാണ്, 1080 പിക്സലേ വരുന്നുള്ളൂ. അപ്പോൾ 4K വേണമെങ്കിൽ ഫയർ സ്റ്റിക്ക് തന്നെ വേണം. ഫയർ സ്റ്റിക്ക് ഇതിൽ കണക്ട് ചെയ്ത് നമുക്ക് നോക്കാം. HDMI 1 ഉണ്ട്, HDMI 2 ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സെറ്റിങ്സ് നമുക്ക് എടുത്ത് നോക്കാം. സെറ്റിങ്സ് എടുക്കുകയാണെങ്കിൽ വൈഫൈ സെറ്റിങ്സ്, വൈഫൈ ആയിട്ട് കണക്ട് ആവണം. ബ്ലൂടൂത്ത് സെറ്റിങ്സ്, ബ്ലൂടൂത്ത് നമ്മൾ ഇതിൽ ഈ ഒരു സോണിയുടെ S40 നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊജക്ഷൻ സെറ്റിങ്സ് ഉണ്ട്. പിന്നെ language, data settings, application settings, system update, other settings, about എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വരുന്നത് സിസ്റ്റം വെർഷൻ ഈ നമ്പറാണ്, ആൻഡ്രോയിഡ് 9 ആണ്. പിന്നെ മെമ്മറി വരുമ്പോൾ ടോട്ടൽ 1 GB ആണ് മെമ്മറി. റാം വരുമ്പോൾ 32 GB ആണ് റാം. അതിൽ 407 MB use ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ പ്രൊജക്ഷൻ സെറ്റിങ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ പ്രൊജക്ഷൻ മോഡ് വരുന്നുണ്ട്. ഡെസ്ക് ടോപ്പ് നമുക്ക് തിരിക്കാനുള്ള സെറ്റിങ്സ് കേട്ടോ.
നാല് സൈഡിലും തിരിച്ച് നമ്മൾ റൊട്ടേഷൻ, പ്രൊജക്ടർ തലകുത്തനെ വെച്ചാലും നമുക്ക് നേരെയാക്കാനുള്ള സെറ്റിങ്സാണത്. ഓട്ടോ കീ സ്റ്റോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓണാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് പ്രൊജക്ടർ എവിടെയാണ് വയ്ക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നാല് ദിശയും കറക്റ്റ് ചെയ്ത് സൂമിങ്ങും കറക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഓട്ടോമാറ്റിക് കീ സ്റ്റോൺ എന്ന് പറയുന്നത്. മാനുവൽ കീ സ്റ്റോൺ നമുക്കിതിലുണ്ട് കേട്ടോ. മാനുവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു എഡ്ജ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിതുകൊണ്ട് ഇവിടെ പ്രൊജക്ടർ കൊണ്ടുവച്ചതിന് ശേഷം ഒരു ചരിഞ്ഞിരുന്നാലും നേരെ ഇരുന്നാലും പ്രൊജക്ടർ നമ്മൾ എങ്ങനെ വെച്ചാലും ഈ ഒരു രീതിയിൽ നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഈ സൈഡ് കണ്ടോ, നമുക്ക് ഈ സൈഡ് ഇങ്ങനെ കോണലുണ്ടെങ്കിൽ നമുക്ക് നേരെയാക്കാം. കണ്ടോ, ഇത് കണ്ടോ. അതുപോലെ തന്നെ നാല് സൈഡിലും നമുക്ക് മാനുവൽ സെറ്റിങ്സിൽ കറക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ആ സൈഡ് നമുക്ക് അങ്ങോട്ട് കയറ്റാം, ഇങ്ങോട്ട് ഇറക്കാം. കണ്ടോ, കറക്റ്റ് എഡ്ജിൽ കൊണ്ടുവന്ന് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാല് സൈഡും നമുക്ക് കറക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, നമുക്ക് സ്ക്രീന് ഓട്ടോമാറ്റിക് ഫോക്കസ് ഉണ്ട്, മാനുവൽ ഫോക്കസ് ഉണ്ട്. സൂം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പം 91 ആണ്. 100 ഡിഗ്രി വരുമ്പോൾ, 100 ഡിഗ്രി വരുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടും കേട്ടോ. നമ്മൾ പ്രൊജക്ടർ എവിടെയാണ് വയ്ക്കുന്നത് നമുക്ക് 100 ഇഞ്ച് സൈസ് കിട്ടണമെങ്കിൽ ഇത്രയും വരും. അപ്പോൾ നമ്മൾ വാളിനനുസരിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 91 ആണ് കേട്ടോ. നമുക്ക് ഇത്രത്തോളം ചെറുതാക്കാം. 60 ഡിഗ്രി വരെ നമുക്ക് ചെറുതാക്കുമ്പോൾ ഒരു 50 ഇഞ്ച് ടിവിയുടെ സൈസൊക്കെ വരും കേട്ടോ. 50 ഇഞ്ച് സ്ക്രീനൊക്കെ വരും. 100 ഇഞ്ച് വരുമ്പോൾ 100 ഇഞ്ച് സ്ക്രീനിൻ്റെ വലിപ്പം വരും. ഓക്കെ, ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 91 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 91 ഇഞ്ച് വരുമ്പോൾ നമുക്കൊരു 110 ഇഞ്ച് 120 ഇഞ്ച് സ്ക്രീനിൻ്റെ 91 ഡിഗ്രിയാണ്. 110 ഇഞ്ച് 120 ഇഞ്ചിൻ്റെ സൈസായിരിക്കും സ്ക്രീനിൻ്റെ വലിപ്പം വരുന്നത്. ഞാൻ എൻ്റെ വാളിനനുസരിച്ച് എല്ലാം കറക്റ്റ് ചെയ്തെടുത്തിട്ടുള്ള പൊസിഷനാണിത്. നമുക്ക് ബാക്ക് എടുക്കാം. പിന്നെ കറക്ഷൻ സെറ്റിങ്സ് ഉണ്ട്. ഓക്കെ, ഇതാണ് പ്രൊജക്ടറിൻ്റെ സെറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ HDMI നമ്മൾ 1 എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിരുന്ന ഫയർ സ്റ്റിക്ക് ഓപ്പണായി വരും. ഓക്കെ, ഫയർ സ്റ്റിക്കിൽ ഞാൻ നേരത്തെ യൂട്യൂബിലിട്ടിരുന്ന ഒരു വീഡിയോ ആണ്, അതാണ് ഇപ്പോൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് വേണോ നമുക്ക് ഈ ഒരു ഫയർ സ്റ്റിക്ക് വെച്ച് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇതിൽ വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്. അലക്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വേണം, എന്ന കാര്യം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഓപ്പണായി വരും. Alexa 24 news live. Okay, 24 വന്നിട്ടുണ്ട്, ന്യൂസ് വന്നിട്ടുണ്ട്. ഓക്കെ, പരസ്യമാണ്. ഈ ഒരു ക്വാളിറ്റിയിലാണ് നമ്മളെ പ്രൊജക്ടർ കാണാൻ പറ്റുന്നത്. നമുക്ക് ഈ ഒരു ബെഡിൽ നമുക്ക് കിടന്നുകൊണ്ട് തന്നെ സിനിമ കണ്ട്, അതുപോലെ തന്നെ ന്യൂസ് കണ്ട്, ക്രിക്കറ്റ് കണ്ട് എന്തുവേണോ നമുക്ക് ആസ്വദിക്കാം. ഇതാണ് വീട്ടിലെ ചെറിയ ഹോം തിയേറ്റർ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്റ്റ് നമ്പർ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. ആമസോണിലത് wzhatco projuctor available ആണ്. അപ്പോൾ അത് ഏകദേശം ഒരു 25 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. ഇത് ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ 3 വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊജക്ടർ ആയതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഏത് പ്രോഡക്റ്റ് ആയാലും നമ്മൾ യൂസ് ചെയ്ത് ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം 3 മാസമെങ്കിലും യൂസ് ചെയ്തിട്ട് അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇതിൽ നെഗറ്റീവെന്ന് എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. പിന്നെ ഇതിൽ ഈ ഒരു സ്ക്രീനിൽ തന്നെ പൊടികളൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. സ്ക്രീനിലല്ല, നമ്മളെ പ്രൊജക്ടറിനകത്താണ്. അത് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പം ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യാറായി. 12ക്ക് 13 സൈസ് വരുമ്പോൾ നമുക്ക് ഈ സൈഡ് വരുമ്പോൾ പ്രൊജക്ടറിൻ്റെ നീളം വരുമ്പോൾ 13 സൈസാണ് കേട്ടോ. വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 സൈസാണ്. 12ക്ക് 13 സൈസാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. അപ്പോൾ എയർ ഹ്യൂമിഡിഫയർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫയർ സ്റ്റിക്കിൽ തന്നെ Netflix, Prime Video, YouTube, application store, internet, Amazon Music, അതുപോലെ തന്നെ ജിയോ സ്റ്റാർ, TED, അതുപോലെ തന്നെ ഒരുപാട് നിരവധി Sony Live, Manorama Max, Sun Next, ZEE5, ഇതെല്ലാം നമ്മൾ OTT പ്ലാറ്റ്ഫോമിൽ നിന്ന് സിനിമ കാണാൻ ഉപയോഗിക്കുന്ന ഇതാണ്. അപ്പോൾ ഇത് ഫയർ സ്റ്റിക്ക് വഴിയാകുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി 4K സപ്പോർട്ടിൽ 4Kയിൽ നമുക്ക് കാണാമെന്നുള്ളതാണ്. അത്യാവശ്യം നല്ല സ്പീഡാണ്. ഇതിൽ പ്രൊജക്ടറിൽ വരുന്നതാണെങ്കിൽ കുറച്ച് ലാഗായിരിക്കും. അതുപോലെ തന്നെ 180p മാത്രമേ കിട്ടുള്ളൂ. 4K support എന്ന് എഴുതിയിട്ടേ ഉള്ളൂ. നമുക്ക് 4K video മാത്രമേ ഇതിൽ പ്ലേ ആവുള്ളൂ, പ്രൊജക്ടറിൽ മാത്രം. ഫയർ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് എല്ലാം 4Kയിൽ തന്നെ നമുക്ക് പ്ലേ ചെയ്യാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ യൂട്യൂബ് എടുക്കുകയാണെങ്കിലും യൂട്യൂബിലുള്ള ഒരു 4K video നമ്മൾ 8K video play ചെയ്താലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. യൂട്യൂബിൽ തന്നെ ഈ ഒരു റിമോട്ട് ഫയർ സ്റ്റിക്കിൻ്റെ റിമോട്ടാണ്. ഇതിൽ തന്നെ നമുക്ക് പ്ലേ ചെയ്ത് ഏത് വീഡിയോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ പ്ലേ ചെയ്യാം. ഇതിൽ പ്രസ് ചെയ്തതിന് ശേഷം 8K video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Amazon fire stick 8K video നമുക്ക് തരും. ഓക്കെ, 8K video വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഫുള്ള് 8K video ആണ്, 4K video ആണ്.
വീട്ടുകാര്യത്തിന് ചെലവഴിക്കുന്ന സമയം കൊണ്ട് കൂടുതൽ
നമുക്ക് 2100 പിക്സൽ നമുക്കിതിൽ കാണാൻ പറ്റും.
റോസ്മേരിയും ഒലിവറും ചേർന്ന്
8K earth, this is real HDR ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു എടുത്ത് വെച്ചിരിക്കുന്നത് പോലെയാണ് ഈ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. ഇത് പകൽ സമയമാണ്, ഏകദേശം 11:49 ആയിട്ടുണ്ട്. രാത്രിയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്കുള്ള ക്വാളിറ്റിയാണ്. നമ്മളെ സ്ക്രീനൊക്കെ ആണെങ്കിൽ നല്ല പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തെടുത്തത് കൊണ്ട് നല്ല രീതിക്ക് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഇതിൻ്റെ പിക്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിങ്സ് എടുത്ത് 2160 HDR ആണ് കേട്ടോ. ഇതുണ്ടോ, കണ്ടോ, നമുക്ക് സിനിമ ആയാലും ഫുൾ സ്ക്രീനിൽ നമുക്ക് കാണാം. കോപ്പി റൈറ്റ് ആണ്, അതാണ് ഞാൻ സൗണ്ട് ഇടാത്തത്.
മഴ മാറട്ടെ എന്ന് അവർ മറക്കും, നിങ്ങൾ മറക്കും. കാലാവസ്ഥ അനുകൂലമായി നിൽക്കുമ്പോൾ വേണം ഈ വാർത്തകൾ നൽകാൻ. ഉടനെ നടപടി ഉണ്ടാകണം എന്ന് പറഞ്ഞു.
ഇതാണ് കേട്ടോ 24 ന്യൂസ്.
അത് ഒരർത്ഥത്തിൽ ശരിയാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ വാർത്ത ആക്കുന്നതിന് കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഈ കുഴിക്കകത്ത് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ അപകടാവസ്ഥ നേരെ ഇരട്ടിയാവുകയാണ്.
120 ഇഞ്ച് സ്ക്രീനിൽ നമുക്ക് കാണാം. ടോട്ടൽ സ്ക്രീനിൻ്റെ പ്രൊജക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 ഇഞ്ച് സ്ക്രീനാണ്. നമ്മളെ വാളിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കണക്കിന് നമുക്കിതിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രത്യേകത. 300 ഇഞ്ച് സ്ക്രീനൊക്കെ ഏകദേശം ഒരു സിനിമാ തിയേറ്ററിൻ്റെ ഒരു പകുതിയോളം വരും. ഈ നമുക്ക് ഒരു വീട്ടിൽ കാണണമെങ്കിൽ ഏകദേശം ഒരു 150 ഇഞ്ച് മാക്സിമം പോയാൽ അത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. അത് തന്നെ ധാരാളമാണ്. ഞാൻ 120 ഇഞ്ചാണ്, എനിക്ക് ഇത് തന്നെ ഓക്കെയാണ്. നമ്മളെ വീടിനനുസരിച്ച്, നമ്മളെ റൂമിനനുസരിച്ച്, നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രീനിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു 120 ഇഞ്ച് സ്ക്രീന്, ഈ ഒരു TV നമുക്ക് മേടിക്കണമെങ്കിൽ എത്ര രൂപയാവുമെന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ. ഇതിൽ തന്നെ നമുക്ക് ഡിഷ് ഉപയോഗിക്കാം, നമുക്ക് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ആൻഡ്രോയിഡായിട്ട് നമുക്ക് OTT platform, cinema, serial, അങ്ങനെ ക്രിക്കറ്റ് എല്ലാം നമുക്ക് കാണാമെന്നുള്ളതാണ് ഈ ഒരു പ്രൊജക്ടറിൻ്റെ പ്രത്യേകത. 3 വർഷം കൊണ്ട് 30,000 മണിക്കൂറാണ് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ 3 വർഷം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. 30,000 മണിക്കൂർ ഇനി ഉപയോഗിക്കാം. ഇതിൻ്റെ ലാമ്പിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ പ്രൊജക്ടറിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും ഒരു ഉപയോഗം, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ടിരിക്കാം. ആമസോണിൽ അവൈലബിൾ ആണ്. 1 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഹോം തിയേറ്ററിൻ്റെ ക്വാളിറ്റി ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഏകദേശം 10 സൗണ്ട് ഇട്ടാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. 15ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ വീടിരുന്ന് കുലുങ്ങും, ആ ഒരു കണക്കിനാണ്. അങ്ങനെ എൻ്റെ വീട്ടിലുള്ള MINI HOME THEATRE നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹോം തിയേറ്ററിൻ്റെ Sony S 40Rൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 25,000 രൂപ വിലയുണ്ട്. ഞാൻ വാങ്ങിയ സമയത്ത് ഇപ്പോൾ ഇതിൻ്റെ വില ആമസോണിൽ എത്രയെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഹോം പ്രൊജക്ടറിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് EMIയിലും ക്രെഡിറ്റ് കാർഡ് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു രണ്ട് പ്രോഡക്റ്റും ഏകദേശം ഇതിൻ്റെ റേറ്റ് രണ്ടും കൂടി ഞാൻ വാങ്ങിയ സമയത്ത് 25ഉം 25ഉം. എനിക്ക് wzhatco projuctor ലാഭത്തിന് കിട്ടിയതാണ്. പക്ഷേ ഇപ്പോൾ അവരിപ്പോൾ ഇത് ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നില്ല. ഞാൻ എടുത്ത സമയത്ത് 21,000 രൂപ ഇതിൻ്റെ വിലയായിരുന്നു. ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ 21ഉം 5000 രൂപ ആയിട്ടുണ്ട്. ആമസോണിൻ്റെ ഫയർ സ്റ്റിക്ക് 4K support 26,000-ഉം 25,000-ഉം ഏകദേശം 51,000 രൂപ സെറ്റപ്പിലാണ് ഞാനൊരു ചെറിയൊരു MINI HOME THEATRE അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഞാൻ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് ഉപയോഗിക്കുക. എന്നാലും ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സിനിമ എൻജോയ് ചെയ്തോളൂ. ഈ ഒരു ക്വാളിറ്റിയിൽ 4K സപ്പോർട്ടിൽ 4K ക്വാളിറ്റിയിൽ കണ്ടോളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ മറന്നുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹോം തിയേറ്ററിൻ്റെ ഫുൾ ഡീറ്റെയിലിംഗ് റിവ്യൂ ആണ് ഇത്. എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, bye, see you.